തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
വിഭവസമൃദ്ധമാണ് മേലാറ്റൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലെ ഊട്ടുപുര. അധ്യാപക സംഘടനയായ കെഎസ്ടിയുടെ നേതൃത്വത്തിലാണ് ഊട്ടുപുര പ്രവർത്തിക്കുന്നത്. സനൽ ചെമ്പ്രശ്ശേരിയും സംഘവുമാണ് ഭക്ഷണം ഒരുക്കുന്നത്.
കെഎസ്ടിഎ മേലാറ്റൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വേങ്ങൂർ എഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ കലോത്സവത്തിന് എത്തുന്നവരുടെ വയറും മനസ്സും ഒരേ സമയം നിറച്ചുകൊണ്ട് ഭക്ഷണമൊരുക്കുന്നത്. മികച്ച സംഘാടന മികവോടെ ഒരുക്കിയിട്ടുള്ള ഭക്ഷണ ഹാളിൽ പായസം ഉൾപ്പെടെയുള്ളവ ഭക്ഷണത്തോടൊപ്പം വിളമ്പുന്നുണ്ട്. 4 ദിവസത്തെ മേളയിൽ 12,000 പേർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് മികച്ച രീതിയിൽ ഭക്ഷണമൊരുക്കാൻ സാധിക്കുന്നതെന്ന് കെഎസ്ടിഎ ഭാരവാഹികൾ പറഞ്ഞു.
ദിവസവും 3 ദിവസവും പായസത്തോട് കൂടിയുള്ള ഭക്ഷണവും ഒരു ദിവസം വെജിറ്റബിൾ ബിരിയാണിയും ഐസ്ക്രീമുമുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. ആദ്യത്തെ ദിവസം ശർക്കര പായസവും രണ്ടാമത്തെ ദിവസം പാൽപ്പായസവും മൂന്നാമത്തെ ദിവസം വെജിറ്റബിൾ ബിരിയാണിയും ഐസ്ക്രീമും നാലാമത്തെ ദിവസം പാലടയോട് കൂടിയുള്ള സദ്യയാണ് ഇവിടെ കെഎസ്ടിഎ ഒരുക്കിയിരിക്കുന്നത്.
കെഎസ്ടിഎ എന്ന അധ്യാപക സംഘടനയാണ് ചെയ്യുന്നത്. ഇതിൽ ഏകദേശം ഒരു ദിവസം 2500 കുട്ടികളാണ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നത്. വളരെ സംതൃപ്തിയോടെയാണ് ഈ ഭക്ഷണ ഹാളിൽ നിന്നും ഓരോ കുട്ടിയും ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് പോകുന്നത്. നല്ല അഭിപ്രായമാണ് ഇതിനെക്കുറിച്ച് കുട്ടികളും രക്ഷിതാക്കളും ജനങ്ങളും ഒക്കെ പറയുന്നത്. എല്ലാവരും ഇതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിയിട്ടുണ്ട്.
വളരെ മനോഹരമായ രീതിയിലാണ് നമ്മുടെ ഈ ഭക്ഷണ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളും ഇതിലേറെ ഉഷാറായിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറയുന്നു.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് സ്വദേശി സനൽ ചെമ്പ്രശ്ശേരിയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണമൊരുക്കുന്നത്.
സ്കൂൾ വേദിയിൽ എന്താ കൂടുതൽ പിന്നെ ആദ്യം സജീവമായിരുന്നു. ഇപ്പോൾ പിന്നെ ആള് ഒന്നാമത് ശരീരത്തിന് കുറച്ച് എന്താ പറയുക, പിന്നെ ഹെൽത്തിൽ കുറച്ച് കുറവ് വന്നതോടുകൂടി ഇപ്പോൾ കുറച്ച് കുറച്ചിട്ടുണ്ട്. പിന്നെ അത് പിന്നെ കല്യാണത്തിന് ഇത് കൂടുതലാണ്. ഇപ്പോൾ കാറ്ററിംഗും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കല്യാണ വർക്കുകളാണ് ഇപ്പോൾ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പൊതു വേദികളിൽ കൂടുതൽ എടുക്കാൻ സാധിക്കുന്നില്ല. അതാണ് കുഴപ്പം. കാരണം ഈ കല്യാണങ്ങൾ നമ്മളിത് മൂന്നാല് ദിവസം അടുപ്പിച്ച് നിൽക്കണല്ലോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ കല്യാണങ്ങളും കൂടുതലുണ്ടാവുക. വളരെ വളരെ നല്ല പ്രതികരണം. കാരണം എന്താ പറയുക, പിന്നെ എന്നെ കൊണ്ട് സ്വന്തം കഴിയുന്ന ഒരു കാര്യങ്ങളല്ല, അവരും കൂടി സഹായിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നടക്കേണ്ടത്. കാരണം നുറുക്കാനോ അല്ലെങ്കിൽ ഒരു പിന്നെ എന്ത് കാര്യത്തിനും അവർ നമ്മളെ മാഷന്മാരും കുട്ടികളും നമ്മളെ നല്ലോണം സഹായിക്കുന്നുണ്ട്. അതേമാതിരി നമ്മളിപ്പോൾ ഉള്ള ആളുകളും.
ഭക്ഷണത്തോടൊപ്പം രാവിലെയും വൈകിട്ടും ചായയും ലഘു പലഹാരങ്ങളും നൽകി വരുന്നുണ്ട്. കെഎസ്ടിഎ മേലാറ്റൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷണ കമ്മിറ്റിക്ക് convener KS. Sunil, chairman Abdul Hakeem, vice chairman M Muraleedharan, joint convener N Manoj, N K. Renuka, K Dhanya, V E. Nalini എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. News bureau, Melattur.